ഹായ് കുട്ടികളെ, എല്ലാവർക്കും നമസ്കാരം. Kuttikalkkoru changathiyilekku സ്വാഗതം. ഇന്ന് ഞാൻ ചാണക്യവചനങ്ങളെക്കുറിച്ച് നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് ആഗ്രഹിക്കുന്നു. ചാണക്യൻ ആരാണെന്ന് ഒന്ന് പരിചയപ്പെട്ടിട്ട് നമുക്ക് ചാണക്യവചനങ്ങളിലേക്ക് കേൾക്കാം. പുരാണ ഭാരതത്തിലെ രാഷ്ട്രതന്ത്രജ്ഞനും ചിന്തകനുമായിരുന്നു. കൂടാതെ മൗര്യ സാമ്രാജ്യത്തിൻ്റെ ചക്രവർത്തിയായിരുന്ന ചന്ദ്രഗുപ്ത മൗര്യൻ്റെ പ്രധാനമന്ത്രിയുമായിരുന്നു. കൗടില്യനെന്നും അദ്ദേഹത്തെ വിളിക്കുമായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ കൂർമ്മ ബുദ്ധിയാണ് മൗര്യ സാമ്രാജ്യത്തിന് ഇന്ത്യയിൽ വേരുറപ്പിക്കാൻ കാരണം. അതുകൊണ്ടായിരിക്കാം ഈ കൗടില്യൻ എന്നുള്ള പേര് വന്നത്, കൂർമ്മ ബുദ്ധിയുള്ളതുകൊണ്ട്. പണ്ടൊക്കെ മുത്തശ്ശി കുട്ടിയായിരുന്നപ്പോൾ കേട്ടിരിക്കുന്നതാണ്, ഈ ചില ആൾക്കാരെ നോക്കി നാട്ടിലുള്ള ചിലർ പറയും, നോക്കൂ അവനൊരു ചാണക്യൻ തന്നെയാണ്. പല പ്രാവശ്യം ഇങ്ങനെ കേട്ടപ്പോൾ അച്ഛനോട് ഞാൻ ചെന്ന് ചോദിച്ചു, ഇതെന്താ ചിലരെ നോക്കി ചില ആളുകൾ പറയും അവനൊരു ചാണക്യനാണ്. അപ്പം അച്ഛൻ പറയും, അവന് ഏത് കാര്യങ്ങളും വളരെ കുശാഗ്ര ബുദ്ധിയോടെയാണ് ചെയ്യുന്നത്. കാര്യങ്ങളൊക്കെ വിവരമായിട്ട് വിശദമായി അറിഞ്ഞതിന് ശേഷമാണ് അവന് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അവൻ്റെ കുശാഗ്ര ബുദ്ധിയാണത് പറയുന്നതെന്ന്. അപ്പം നമുക്ക് ചാണക്യവചനങ്ങൾ കേട്ടാലോ? ചാണക്യൻ പറയുന്നത്, ഉദ്യോഗത്തിൽ നിന്നും മാറ്റപ്പെട്ട ശേഷം നല്ല ഭൃത്യനെയും കഷ്ടതകളിൽ യഥാർത്ഥ ബന്ധുക്കളെയും പ്രതികൂല സാഹചര്യത്തിൽ ആത്മാർത്ഥ സുഹൃത്തിനെയും നിർഭാഗ്യത്തിൽ ഉത്തമയായ ഭാര്യയെയും തിരിച്ചറിയാൻ കഴിയുന്നു. കാരണം അവരുടെ പെരുമാറ്റത്തിൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയുമെന്ന്. അതുപോലെ സ്നേഹിക്കുന്ന കുടുംബവും ഉള്ള പണത്തിൽ തൃപ്തിയുമുള്ള മനസ്സുമുണ്ടെങ്കിൽ ഈ ഭൂമി സ്വർഗമാക്കാം എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. പിന്നീട് അദ്ദേഹം പറയുന്നത്, വിഡ്ഢികളെ ഉപദേശിക്കുന്ന ആൾ കുഴപ്പത്തിലാകും, അതുകൊണ്ട് വിഡ്ഢികളെ ഉപദേശിക്കാൻ പോകരുത് എന്നുള്ളൊരു സൂചന നമുക്ക് നൽകുന്നു. പിന്നെ നിങ്ങൾക്ക് പ്രതിസന്ധി വരുമ്പോൾ ബന്ധുക്കളെ തിരിച്ചറിയണം എന്നും ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ കയ്യിലുള്ള ഉറപ്പുള്ളതിനെ ഉപേക്ഷിച്ച് വലുതാണെന്ന് തീർച്ചയില്ലാത്തതിനെ തേടി പോകുന്നവർക്ക് രണ്ടും നഷ്ടപ്പെടും എന്നും ഓർമ്മിപ്പിക്കുന്നു. സൗന്ദര്യം കണ്ട് മയങ്ങി സ്വഭാവഗുണമില്ലാത്തവളെ വേൾക്കരുത് എന്നും പറയുന്നു. അധികാരികളെയും നദികളെയും അതിര് കവിഞ്ഞ് വിശ്വസിക്കരുത്, എപ്പോഴാണ് അവ തിരിയുക എന്ന് നിശ്ചയമില്ല എന്നും പറയുന്നു. അതുപോലെ പഠിപ്പിക്കാത്ത രക്ഷിതാക്കൾ കുട്ടികളുടെ ശത്രുക്കളാണെന്ന്. അവർക്ക് വേണ്ട അറിവുകൾ നൽകി അവരെ നല്ല രീതിയിൽ എത്തിക്കാതെ, നല്ല നിലയിൽ എത്തിക്കാതെ, അവർക്ക് വിദ്യാഭ്യാസമൊന്നും നൽകാതെ ഇരിക്കുന്ന രക്ഷിതാക്കൾ കുട്ടികളുടെ ശത്രുക്കൾ ആണെന്നാണ് പറയുന്നത്.
പിന്നെ നിങ്ങൾ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും സ്വയം 3 ചോദ്യങ്ങൾ ചോദിക്കുക. ആദ്യം നിങ്ങൾ ആ പ്രവൃത്തി ചെയ്യുന്നതിന് മുമ്പ് മനസ്സിൽ ഇങ്ങനെ ചിന്തിക്കണം: എന്തുകൊണ്ട് ഈ പ്രവൃത്തി ചെയ്യുന്നു? ഈ പ്രവൃത്തിയുടെ ഫലം എന്താകും? ഈ പ്രവൃത്തിയിൽ എനിക്ക് വിജയിക്കാൻ കഴിയുമോ? ഇതിന് തൃപ്തികരമായ ഒരു ഉത്തരം ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായും അത് ചെയ്യുക. അതല്ലെങ്കിൽ പരാജയപ്പെടുമെന്നുണ്ടെങ്കിൽ അതിന് ഇറങ്ങിത്തിരിക്കാതിരിക്കുക എന്ന് ഉള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. അതുപോലെ മറ്റൊരാളുടെ കുറ്റങ്ങൾ പറയാൻ നമ്മൾക്ക് വലിയ താല്പര്യമാണല്ലേ? അത് പറയുമ്പോൾ ഒന്ന് ആലോചിക്കുക, നമ്മളും എല്ലാം തികഞ്ഞവരാണോ? നമ്മൾക്കുമില്ലേ കുറ്റങ്ങൾ? നമ്മളുടെ കുറ്റങ്ങൾ നമ്മളറിയില്ല, മറ്റൊരാൾ ചൂണ്ടിക്കാണിച്ചാലേ അറിയൂ എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ജീവിതം അത്ര എളുപ്പമല്ല. സ്വയം ശക്തനാകണം. മികച്ച സമയം ഒരിക്കലും വരില്ല. ഉള്ള സമയം മികച്ചതാക്കണം. നല്ല സമയം വരും എന്നോർത്ത് കാത്തിരിക്കണ്ട. കിട്ടിയ സമയത്ത് അതിനെ മികച്ചതാക്കാനായിട്ടുള്ള ശ്രമം നടത്തണമെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണത്. അതുപോലെ ശരീരം ആരോഗ്യത്തോടെ ഇരിക്കുമ്പോൾ തന്നെ ഓരോ വ്യക്തിയും തൻ്റെ കർമ്മങ്ങൾ പൂർത്തീകരിക്കാൻ പ്രയത്നിക്കുക. നമ്മുടെ ജീവൻ അല്ലെ നമ്മുടെ പ്രാണൻ എപ്പോൾ വേണമെങ്കിലും പോകാം, പിന്നെ ഒന്നും സാധിക്കില്ല എന്ന് ഓർമ്മയിൽ വയ്ക്കുക. അതുകൊണ്ട് വേണ്ട സമയത്ത് വേണ്ടതുപോലെ നമ്മുടെ ആരോഗ്യത്തോടെ ഇരിക്കുമ്പോൾ നമുക്ക് ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളൊക്കെ ഭംഗിയായി ചെയ്തു തീർക്കണം എന്ന ഒരു ഓർമ്മപ്പെടുത്തലാണ്. നിങ്ങൾക്ക് ഈ വചനങ്ങൾ ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കും ബന്ധുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്യണം. നിങ്ങൾ ലൈക്ക് ചെയ്യണം. ആദ്യമായി കാണുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ വീണ്ടും ഇതുപോലെയുള്ള വചനങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് എനിക്കുണ്ടെന്നറിയാം, എങ്കിലും ഞാൻ പറയുകയാണ്, നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് എനിക്കുണ്ടാകണം. വീണ്ടും ഇതുപോലെ ഒരു കഥയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ഇതുപോലെ ചാണക്യ വചനങ്ങളോ ആയി ഞാനെത്താം. എല്ലാവർക്കും നമസ്കാരം.